രണ്ട് വലിയ പാവയ്ക്ക കിട്ടി. അപ്പോൾ അത് വേറെ എന്ത് ചെയ്യാനാ, അച്ചാറുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അത് അരിഞ്ഞ് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് എടുത്ത് വെച്ചിട്ട് ഒരു 10-15 മിനിറ്റായി. ഇനി അത് പിഴിഞ്ഞ് അതിൻ്റെ വെള്ളം ഇത് കണ്ടോ, നല്ലോണം വെള്ളം വരും. ആ വെള്ളം മുഴുവൻ പിഴിഞ്ഞ് വേറൊരു പാത്രത്തിലേക്ക് ഇടണം. നല്ല ഇങ്ങനെ ചെയ്യുമ്പോൾ ആ കയ്പ്പൊക്കെ പോവും. ഈ കയ്പ്പാണ്. കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടാണ് ഇത് വെച്ചത്. ഒന്ന് പിഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് വറുത്തെടുക്കണം. അപ്പോൾ നമ്മൾ പാവയ്ക്കെല്ലാം പിഴിഞ്ഞ് ഇതേ എടുത്തിട്ടുണ്ട്. ഇത്രയും ഇതുണ്ടായിരുന്നു കണ്ടോ, കയ്പ്പ് നീരാണത്. പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം. പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ച്, കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി. കാരണം പാവയ്ക്കയുടെ ബാക്കി ബാലൻസ് വന്നാൽ ഭയങ്കര കയ്പ്പായിരിക്കില്ലേ. അപ്പോൾ അതുകൊണ്ട് ആവശ്യത്തിനുള്ളത് മാത്രം ഒഴിക്കുക. ആ എണ്ണ നമുക്ക് പിന്നെ ഉപയോഗിക്കാൻ പറ്റില്ല, കയ്പ്പായിരിക്കും. അപ്പോൾ ഇതിനകത്തേക്ക് പാവയ്ക്ക, ഇപ്പം അത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്, പാവയ്ക്ക ഇട്ട് കൊടുക്കാം. ഞാൻ ഒറ്റ ട്രിപ്പായിട്ടങ്ങ് ഇട്ടു. നന്നായിട്ടൊന്ന് ഫ്രൈ ആവണ്ട, ഒന്ന് പതുക്കനെ വാടിയാൽ മതി. ഇത് ഇപ്പോൾ രണ്ട് പാവയ്ക്കല്ലേ ഉണ്ടായിരുന്നുള്ളൂ, അപ്പോൾ അതങ്ങ് ഇട്ടിട്ടുണ്ട്. അതൊന്ന് നമുക്ക് പതുക്കനെ വാടിയതിന് ശേഷം ബാക്കിയുള്ളത് ചെയ്യാം. പിന്നെ നമ്മളതിലേക്ക് വേണ്ടി എടുത്തിരിക്കുന്നത് ഇത് കണ്ട വെളുത്തുള്ളി. ഇതൊരു രണ്ട് വലിയ കട്ട വെളുത്തുള്ളിയാണ് ഞാൻ എടുത്തത്. ഒന്ന് പതുക്കെ ചതച്ചിട്ടുണ്ട്. ചതച്ചോന്ന് ചോദിച്ചാൽ ചതച്ചു, അത്രമാത്രം. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപ്പും എരിവും എല്ലാം ഇതിൻ്റെ അകത്ത് പിടിക്കും. അല്ലെങ്കിൽ വെളുത്തുള്ളിയിൽ ഉപ്പൊന്നും പിടിക്കില്ലല്ലോ. അതുകൊണ്ട് പതുക്കെ ഒന്ന് പൊട്ടിച്ചു. പിന്നെ അതേ കുറച്ച് കറിവേപ്പില. പിന്നെ ഞാൻ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇത് വലിയ പച്ചമുളക്, ഇത് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഉലുവപ്പൊടി, കായപ്പൊടി, അതൊക്കെ എടുത്ത് റെഡിയാക്കട്ടെ. മുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി റെഡിയാക്കി കറിവേപ്പില എടുത്ത് വെച്ചു. അതുകൂടാണ്ട് നമുക്ക് വേണ്ടത് ഇത് കണ്ടാ, അതെ കായപ്പൊടി ഒരു അര ടീസ്പൂൺ, മറ്റേ നമ്മുടെ ഉലുവ പൊടിച്ചത് ഒരര ടീസ്പൂൺ, ഇത് ശർക്കര കത്തി കൊണ്ട് ചീവി ചീവി പൊടി പൊടി പോലെ തന്നെയാണിത്, മിക്സാവും, വേഗം മിക്സാവും. ഇത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ പാവയ്ക്ക റെഡിയായി വരുന്നുണ്ട്. ദേ പാവയ്ക്ക ഇപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. എണ്ണയൊന്നും ഒട്ടുമില്ല ചട്ടിയിൽ, കറക്റ്റ് എണ്ണയാണ് നമ്മൾ വെച്ചത്, അതുകൊണ്ട് എണ്ണയൊന്നും ബാക്കിയില്ല. പിന്നെ നമുക്ക് അടുത്തതായിട്ട് എങ്ങനെ ഇത് ചെയ്യണമെന്ന് പറയാം. പാവയ്ക്ക ഇതിൽ നിന്ന് മാറ്റിയിട്ട് ഇതിനകത്ത് തന്നെയാണ് ഞാൻ അച്ചാർ റെഡിയാക്കാൻ പോണത്. ഞാൻ പാവയ്ക്ക ഇതിൽ നിന്ന് മാറ്റാം. കടുക് പൊട്ടി വരുന്നുണ്ട്. കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് വെളുത്തുള്ളി ഇടാം. വെളുത്തുള്ളി ഒന്ന് വാടിക്കഴിയുമ്പോൾ നമുക്ക് കരിവേപ്പിലയും പച്ചമുളകും ഇട്ടാൽ മതി. ഇത് കുറച്ചൊന്ന് വലിയ സൈസ് വെളുത്തുള്ളിയാണ്, പതുക്കനെ ഒന്ന് ചതഞ്ഞിട്ടേ ഉള്ളൂ. അപ്പം അത് ഒന്ന് പതുക്കനെ ഒന്ന് ചൂടായി കഴിഞ്ഞിട്ട് മറ്റേത് ഇട്ടാൽ മതി, അല്ലെങ്കിൽ നമുക്ക് കരിവേപ്പില കരിഞ്ഞു പോകും. വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. വെളുത്തുള്ളി ഒന്ന് പതുക്കനെ വാടിക്കഴിയുമ്പോൾ നമുക്ക് ഇടാം. വളരെ എളുപ്പമാണിത്. ഇപ്പം മടിഞ്ഞിരിക്കുകയായിരുന്നു. രണ്ട് വലിയ പാവയ്ക്കാണ്. ഇത് ഒരു അഡ്വർടൈസ്മെൻറ്റിന് ഷൂട്ട് ചെയ്യാൻ വന്നപ്പോൾ അവർ ഷൂട്ടിങ്ങിന് വേണ്ടി എടുത്ത പാവയ്ക്കാണ്. അപ്പോൾ അത് ഇവിടെ വച്ചിട്ട് പോയി. ഇവിടെയാണെങ്കിൽ ചേട്ടൻ പാവയ്ക്കൊന്നും വലിയ കാര്യമല്ല. അപ്പം അതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് അങ്ങനെ വിചാരിച്ചിരുന്നപ്പോഴാണ് എനിക്കിങ്ങനെ ഈ അച്ചാറിൻ്റെ ഒരു ചിന്ത വന്നത്. എന്നാൽ ശരി, അച്ചാറിട്ട് കളയാം. പാവയ്ക്ക അച്ചാറൊന്നും അങ്ങനെ ഉണ്ടാക്കാറില്ല. അപ്പം ഇനി നമുക്ക് ഇതിടാം. പച്ചമുളക് ഇടുകയാണ് ഞാൻ. ഇത് കീറി വെച്ചിരിക്കുകയാണ്, അതിട്ടു. തീ ഒന്ന് കുറച്ച് കൊടുത്തിട്ടുണ്ട് ഞാൻ. കരിവേപ്പില ഇട്ടു. ഇതൊന്ന് പതുക്കനെ ചൂടാകുമ്പോൾ നമുക്ക് പൊടികളിട്ട് കൊടുക്കാം. തീ വളരെ കുറച്ചാണ് വെച്ചിരിക്കുന്നത്, ചെറിയ തീയാണ് വെച്ചിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി നമ്മൾ ആദ്യം ഇട്ടിരുന്നു, എന്നാലും കുറച്ച് ലേശം മഞ്ഞൾപ്പൊടി ഇടാം. ഈ മുളക് പൊടി ഞാൻ സാധാ മുളക് പൊടിയാണ് ഇടുന്നത്. ഈ സ്പൂണിന് ഒരു 2 സ്പൂൺ, ചെറിയ സ്പൂണാണ്, 2 സ്പൂൺ മാത്രം അത്രേ എടുത്തിട്ടുള്ളൂ. തീ വളരെ കുറച്ച് വെച്ചേക്കണം, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. അതുകൊണ്ട് തീ വളരെ കുറച്ച് വെച്ചേക്കാം.